സോഷ്യൽ മീഡിയകളിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, സാമൂഹിക പ്രശ്നങ്ങളിൽ കൃത്യമായി നിലപാട് പറയുന്ന, ഓരോ വിഷയങ്ങളിലെയും കൃത്യസമയത്ത് തന്നെ കൃത്യമായി നിലപാട് അവതരിപ്പിക്കുന്ന, ലക്ഷക്കണക്കിന് വ്യൂവേഴ്സും പതിനായിരക്കണക്കിന് ഫോളോവേഴ്സുമുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് അൻസാരി സുഹ്രി ആലപ്പുഴ എന്ന് പറയുന്ന ഉസ്താദ്. അദ്ദേഹത്തിൻ്റെ സാമൂഹികപരമായ ഒട്ടുമിക്ക വീഡിയോകളും കാണാറുണ്ട്. കൃത്യമായി നിലപാട് പറയുന്നു എന്ന വിഷയത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകളോട് വ്യക്തിപരമായി വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പ് അറിയിക്കാനാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കാനോ താഴ്ത്തിക്കെട്ടാനോ അല്ല ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. മറിച്ച് അദ്ദേഹം ഇടപെടുന്ന സാമൂഹികപരമായ വിഷയങ്ങളിലെ സാമൂഹികപരമായി തന്നെയുള്ള ചില പ്രശ്നങ്ങൾ സൂചിപ്പിക്കാനാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം കൃത്യമായി നിലപാട് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ചില കണ്ടൻറ്റുകൾക്ക് പരിഹാസത്തിൻ്റെ ചില സ്വരങ്ങളുണ്ട് എന്നുള്ള ഒരു കാര്യം നമ്മൾ കാണേണ്ടതുണ്ട്. പല വിഷയങ്ങളും നമ്മൾ കൃത്യമായി അദ്ദേഹത്തിന് തന്നെ അദ്ദേഹം ഇടപെടുന്ന വിഷയങ്ങളിൽ കൃത്യമായി തന്നെ ചാരുതയോടുകൂടി തന്നെ വിഷയങ്ങൾ അവതരിപ്പിക്കാനും കൃത്യമായി വ്യക്തമായി ബോധ്യപ്പെടുത്താനുള്ള കഴിവ്, ശേഷി അദ്ദേഹത്തിനുണ്ട് എന്നിരിക്കെ പിന്നെ പരിഹാസത്തിൻ്റെ ചില ഒരു അൻസാരി രൂപസാദൃശ്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീഡിയോകളിൽ ഉൾപ്പെടുത്തേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ഉദാഹരണം പറയാം. അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്ന പല വീഡിയോകളുടെയും ഒടുക്കത്തിൽ ഒരു കുഞ്ഞ് ചിരിക്കുന്ന ഒരു വീഡിയോ, ഒരു ചിത്രം പരിഹാസ രൂപേണ ഉപയോഗപ്പെടുത്തുന്നതായിട്ട് അദ്ദേഹത്തിൻ്റെ ഒട്ടുമിക്ക വീഡിയോകളിലും നമുക്ക് കാണാൻ സാധിക്കും. സത്യത്തിൽ ഇവിടെ പരിഹസിക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ ആരാണ്? എവിടെയോ ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്ന AI സൃഷ്ടിയല്ലാത്ത റിയലായി ഇപ്പോഴും എവിടെയോ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു സന്തോഷ നിമിഷത്തിൽ, അതല്ലെങ്കിൽ കൂട്ടുകാരുമൊത്തുള്ള അനർഘ നിമിഷങ്ങളിൽ ഉണ്ടായ സന്തോഷ നിമിഷങ്ങളിൽ അദ്ദേഹത്തിന് നിഷ്കളങ്കമായി പ്രകടിപ്പിക്കപ്പെട്ട ഒരു ചിരിയെ അതിൻ്റെ സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്ത് അതിനെ പരിഹാസ രൂപേണയാണ് സോഷ്യൽ മീഡിയകളിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് മനുഷ്യരാണത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
സത്യത്തിൽ ഇവിടെ പരിഹസിക്കപ്പെടുന്നത് ആ കുഞ്ഞാണ്. ആ കുഞ്ഞിൻ്റെ ചിരി കണ്ടിട്ടാണ് നമ്മൾ ഈ പ്രതിപാദിക്കപ്പെടുന്ന വിഷയത്തിൽ പരാമർശിക്കപ്പെടുന്ന വ്യക്തികളെ കൂടി നമ്മൾ പരിഹാസ രൂപേണ ഉപയോഗപ്പെടുത്തുന്നത് ഈ കുഞ്ഞിൻ്റെ ചിരിയിലൂടെയാണ്. യഥാർത്ഥത്തിൽ ലക്ഷക്കണക്കിന് വ്യൂവേഴ്സുകളായ മനുഷ്യർക്കിടയിൽ ഈ കുഞ്ഞുകൂടിയാണ് പരിഹസിക്കപ്പെടുന്നത്. നമ്മൾ അതുകൂടി കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പരിഹാസ രൂപേണയുള്ള പ്രയോഗങ്ങൾ അദ്ദേഹത്തിൻ്റെ വീഡിയോകളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇനി ചെയ്യുന്ന വീഡിയോകളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടതുണ്ട് എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്ക് പങ്കുവെക്കാനുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹം നിലപാട് പറയുന്ന അല്ലെങ്കിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന അപ്പുറത്തുള്ള പ്രതിയോഗികളായ അതല്ലെങ്കിൽ അദ്ദേഹം പരാമർശിക്കപ്പെടുന്ന വ്യക്തികളെന്ന് പറയുന്നത് ഒട്ടുമിക്ക പേരും നമുക്കറിയാം ഹിഡൻ അജണ്ടകളോടുകൂടി സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന, പ്രത്യേക താല്പര്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന സംഘടിതമോ അല്ലാത്തതോ ആയ മനുഷ്യരുടെ മതവിദ്വേഷപരമായ അസത്യപരമായ സമൂഹത്തിലെ പ്രയോഗങ്ങൾക്കെതിരെയാണ് അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ അജണ്ടകളോടുകൂടി പ്രവർത്തിക്കുന്നവർക്ക് നമ്മൾ എത്ര കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലും അവർക്ക് ബോധ്യപ്പെടില്ല. പക്ഷെ ബോധ്യപ്പെടേണ്ടത് ആർക്കാണ്? ലക്ഷക്കണക്കിന് മതസൗഹാർദ്ദത്തോടെ മതനിരപേക്ഷതയോടെ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണ് ഇതിലെ സത്യം ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അജണ്ടകളോടുകൂടി പ്രവർത്തിക്കുന്ന മനുഷ്യരെ പ്രതിപാദിച്ചാണ് നമ്മൾ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത് എങ്കിൽ പോലും അതിൽ വിഷയങ്ങൾ ബോധ്യപ്പെടുത്തി സത്യവും അസത്യവും മനസ്സിലാക്കുന്നത് ഇത് കാണുന്ന ലക്ഷങ്ങളായ മനുഷ്യരാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയാണ് നമ്മളിത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോഴും നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്ന ഇടൻ അജണ്ടകളോടുകൂടി പ്രവർത്തിക്കുന്ന മനുഷ്യരെ പൊതുസമൂഹത്തിൽ വ്യക്തിപരമായി പരിഹസിക്കുക എന്നുള്ളത് സാമൂഹികപരമായി നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നാണ് എന്ന് തോന്നുന്നില്ല. വിശ്വാസപരമായും സാമൂഹികപരമായും അദ്ദേഹം അസത്യം പ്രചരിപ്പിക്കുന്നവരാണെങ്കിൽ പോലും വ്യക്തിപരമായി നമ്മൾ പരിഹസിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്യേണ്ടതില്ല. നമ്മൾ നമ്മുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളതാണല്ലോ പ്രധാനം. അതുകൊണ്ട് തന്നെ അദ്ദേഹം പരിഹസിക്കപ്പെടുമ്പോൾ ഇവിടെ രണ്ട് പേരാണ് പരിഹസിക്കപ്പെടുന്നത്. ഒന്ന്, വിഷയങ്ങളിൽ പ്രതിപാദിക്കപ്പെടുന്ന പ്രതിയോഗികളായ മനുഷ്യർ ഒന്ന് പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ പരിഹസിക്കപ്പെടുന്നു. മറ്റൊന്ന്, അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ടൂള് ആയ ഈ കുഞ്ഞിനെ പോലെയുള്ള അവരും ഈ സമൂഹത്തിൽ പരിഹസിക്കപ്പെടുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അപക്വമായ പരിഹാസ രൂപേണയുള്ള അവതരണങ്ങൾ, അതുപോലെ തന്നെ കണ്ടന്റ് പ്രയോഗങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ അവതരണങ്ങളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ ഇനി അവതരിപ്പിക്കുമ്പോൾ മാറ്റി നിർത്തപ്പെടേണ്ടതാണ് എന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ട്. നമ്മളത് പരാമർശിക്കപ്പെടുമ്പോൾ ഒരിക്കലും പല വിഷയങ്ങളിലും സഹോദര സമുദായങ്ങളെ ഉദാഹരണമായി അദ്ദേഹത്തിൻ്റെ പല വീഡിയോകളിലും ഉപയോഗിക്കാറുണ്ട്. മനുഷ്യർക്ക്, കേൾവിക്കാർക്ക് കൂടുതൽ വ്യക്തമാക്കാൻ ചിലപ്പം അത്തരം ഉദാഹരണങ്ങളെ നമ്മൾ എടുക്കേണ്ടി വരും, പ്രയോഗിക്കേണ്ടി വരും. അപ്പോൾ പോലും സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇതിനെ മാനസികമായി പ്രയാസമുണ്ടാക്കുന്നുണ്ടോ എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അവസാനമായി ഒരു CPM രാഷ്ട്രീയ നേതാവ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ, ഈ പീഡന കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പീഡനം നടത്തുന്ന ഉസ്താദുമാർ എന്നുള്ള തരത്തിലുള്ളൊരു പ്രയോഗം നടത്തുകയുണ്ടായി. നമ്മുടെ രാഷ്ട്രീയ കേരളത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു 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 വിഷയമാണത്. അപ്പോൾ പോലും അൻസാരി സുഹ്രി അടക്കമുള്ളവർ ഇങ്ങനെ സമൂഹത്തിൽ പ്രയോഗിക്കുന്നത് ദോഷം ചെയ്യും, പ്രയോഗിക്കാൻ പാടില്ല, ശരിയല്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം എന്ത് ചെയ്തത്, അതിനെതിരെയുള്ള വീഡിയോ വന്നത്. യഥാർത്ഥത്തിൽ ആ രാഷ്ട്രീയ നേതാവ് അത് പ്രയോഗിക്കാൻ പാടില്ലാത്തതാണ്. മതനിരപേക്ഷ സമൂഹത്തിൽ അത്തരം പ്രയോഗങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടതാണ്, പ്രയോഗിക്കാൻ പാടില്ലാത്തതാണ്. എങ്കിൽ പോലും അത് വിവാദപരമായത് എന്തുകൊണ്ടാണ്? വിശ്വാസികൾക്കിടയിൽ മാനസിക പ്രയാസം ഉണ്ടാക്കിയത് എന്തുകൊണ്ടാണ്? അത് വിവാദം സൃഷ്ടിച്ചത് എന്തുകൊണ്ടാണ്? അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവാണ് എന്നുള്ളത് കൊണ്ടാണ്. നേരെ മറിച്ച് ഇത് പറഞ്ഞിരുന്നത് ഞാനോ സുഹ്രിയോ ആണെങ്കിൽ ഇത്രമാത്രം വിവാദമാകില്ല. കാരണം അവർ രാഷ്ട്രീയത്തിൻ്റെ ഉന്നത ശ്രേണിയിൽ ഇരിക്കുന്നവരാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും വിവാദമായത്. എന്നതുപോലെ തന്നെ ഞാനോ സുഹ്രിയോ എന്തെങ്കിലും വിഷയം പ്രതിപാദിക്കുമ്പോൾ അത് ഉദാഹരണമായി സഹോദര സമുദായത്തിലെ നാമധാരികളെ പ്രയോഗിക്കുമ്പോൾ പോലും അത് സ്വസമുദായത്തിൽപ്പെട്ട അതത് സമുദായത്തിൽപ്പെട്ട വ്യക്തികളെ ഏതെങ്കിലും തരത്തിൽ മാനസികമായി പ്രയാസപ്പെടുന്നുണ്ടോ എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പല വീഡിയോകളും അദ്ദേഹത്തിൻ്റെ പല വീഡിയോകളും ആ രൂപത്തിൽ ഉള്ളതാണ് എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിനെയെല്ലാം പരിഹാസ രൂപേണ പൊതുസമൂഹത്തിൽ ഉപയോഗിക്കുന്ന ഇത്തരം പരിഹാസ രൂപേണയുള്ള രംഗങ്ങൾ, ചിത്രീകരണങ്ങൾ അദ്ദേഹത്തിൻ്റെ വീഡിയോകളിൽ പ്രയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന വ്യക്തിപരമായ ഒരു അഭിപ്രായം എനിക്കുണ്ട്. അത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, നിങ്ങൾക്കതിന് യോജിച്ചോളണമെന്നില്ല. മറുത്ത അഭിപ്രായമുള്ളവർക്ക് പങ്കുവെക്കാവുന്നതാണ്. ഒരു സമൂഹത്തിലൊരു വ്യക്തിയെ ആക്ഷേപിക്കുകയോ വ്യക്തിപരമായി ആരോപണത്തിനോ അല്ല ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. മറിച്ച് സോഷ്യൽ മീഡിയകളിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് വ്യൂവേഴ്സുള്ള നിരവധി പുതിയ പുതിയ ഫോളോവേഴ്സും വ്യൂവേഴ്സും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയിൽ ഏതെങ്കിലും തരത്തിൽ സാമൂഹികപരമായി ബാധിക്കാനിടയുള്ള കണ്ടൻറ്റുകൾ ഒഴിവാക്കുന്നതിനുള്ള ഒരു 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 അഭിപ്രായമാണ് പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹം തന്നെ അങ്ങനെയുള്ള പല വീഡിയോകളും അദ്ദേഹത്തിൻ്റെ പേജിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സമൂഹത്തിൽ നെഗറ്റീവായി ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയിട്ടുള്ള പല വീഡിയോകളും അദ്ദേഹം തന്നെ സ്വയം നീക്കം ചെയ്തതായിട്ടും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്നതുപോലെ തന്നെ ഇത്തരം പരിഹാസ രൂപേണയുള്ള പരാമർശങ്ങൾ ഒഴിവായി കൃത്യമായും വ്യക്തമായും വിഷയങ്ങൾ അവതരിപ്പിക്കാനുള്ള കഴിവും ശേഷിയും അദ്ദേഹത്തിന് ഉണ്ടെന്നിരിക്കെ പല വിഷയങ്ങളും ഹാസ്യാത്മകമായി പ്രയോഗിക്കുന്നതിലൂടെയായിരിക്കാം കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുക എന്നുള്ള രൂപത്തിലായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ വീഡിയോ കണ്ടന്റുകൾ ചെയ്യുന്നത്. എങ്കിൽ പോലും അതിൻ്റെ പിറകിൽ ഇത്തരം നിഷ്കളങ്കരായ മനുഷ്യർ ഏതെങ്കിലും രൂപേണ പരിഹസിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നുള്ളൊരു അഭിപ്രായം എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കാണുന്നു കേൾക്കുന്നു എന്നുള്ളത് കൊണ്ട് പങ്കുവെച്ചതാണ്. നിങ്ങൾക്ക് മറുത്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പങ്കുവെക്കാവുന്നതും ആണ്.